നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മുന്നണി മാറ്റത്തിൽ മാണി കോൺഗ്രസിൽ തമ്മിലടി. പിണറായിക്കൊപ്പം നിന്നാൽ പച്ച പിടിക്കില്ലെന്ന് ഒരു കൂട്ടർ, അടിച്ചോടിച്ച UDFകാരെ ചുമക്കണോ എന്ന് മറ്റൊരു കൂട്ടർ. പ്രവർത്തകരുടെയും നേതാക്കളുടെയും എണ്ണം വെച്ച് നോക്കിയാൽ കേരളത്തിൽ ശക്തമായി നിൽക്കുന്ന രണ്ട് കേരള കോൺഗ്രസുകളുണ്ട്. ഒന്ന് മാണി കേരള കോൺഗ്രസും മറ്റൊന്ന് ജോസഫ് കേരള കോൺഗ്രസും. ഇതുകൂടാതെയും 2-3 കേരള കോൺഗ്രസുകൾ വേറെയുണ്ട്. ഇതിൽ മാണി കേരള കോൺഗ്രസ് ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയാണ്. PJ Joseph നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് ആകട്ടെ കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിയിലുമാണ്. ജോസഫ് കേരള കോൺഗ്രസിൽ നേതാക്കൾക്കിടയിൽ ചില തർക്കങ്ങളും ഭിന്നതകളും ഉണ്ടായിട്ടുള്ളത് ജോസഫ് ഗ്രൂപ്പിന്റെ ചെയർമാനായ PJ Joseph സ്വന്തം മകനായ അപ്പു ജോസഫിനെ പാർട്ടി തലവനായി എഴുന്നള്ളിക്കുന്ന പ്രശ്നത്തിലാണ്. ഈ വിഷയത്തിൽ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ പലർക്കും ഭിന്നതയുണ്ടെങ്കിലും ഇപ്പോൾ നിൽക്കുന്ന UDFിൽ തന്നെ മുന്നോട്ട് പോവുക എന്ന കാര്യത്തിൽ ഒരു നേതാവിനും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ മാണി കേരള കോൺഗ്രസിൽ ഇതല്ല സ്ഥിതി. പാർട്ടിയുടെ സ്ഥാനമാനങ്ങളും ശക്തിയും ക്ഷയിക്കാൻ കാരണമായത് ഇടതുമുന്നണിയിൽ ചേർന്നതുകൊണ്ടാണെന്ന് നല്ലൊരു വിഭാഗം നേതാക്കൾ വിമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് കിട്ടിയ കോട്ടയം സീറ്റിൽ സിറ്റിംഗ് MP ആയിരുന്ന തോമസ് ചാഴിക്കാടൻ തോൽക്കാനുണ്ടായ സാഹചര്യം പലരും ഇപ്പോഴും എടുത്തു പറയുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അവിടെ പര്യടനത്തിന് എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടനെ അധിക്ഷേപിച്ച് പ്രസംഗിച്ചത് തെരഞ്ഞെടുപ്പ് വേളയിൽ ചർച്ചയായിരുന്നു. മാത്രവുമല്ല, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച മാണി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തോമസ് ചാഴിക്കാടന്റെ വിജയത്തിനായി CPM അടക്കമുള്ള LDF ഘടകകക്ഷികൾ കാര്യമായി പ്രവർത്തിച്ചില്ല എന്ന പരാതിയും നേതാക്കൾക്കുണ്ട്. CPMന്റെയും CPIയുടെയും കോട്ടയം ജില്ലയിലെ മുതിർന്ന നേതാക്കൾ മറ്റു ജില്ലകളിൽ പ്രചരണം നടത്തുകയായിരുന്നു എന്ന ആക്ഷേപവും തെരഞ്ഞെടുപ്പിന് ശേഷം മാണി കേരള കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയിരുന്നു. ഇതിന്റെ പേരിലാണ് ഒരു പ്രശ്ന പരിഹാരം എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയെ രാജ്യസഭാ സീറ്റ് നൽകി വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചത്. ഇടതുമുന്നണിയിൽ ചേർന്നതിന് ശേഷം ആകെ നേട്ടം ഉണ്ടാക്കിയെടുത്തത് ജോസ് കെ മാണി മാത്രമാണെന്നും പാർട്ടിയുടെ മറ്റു നേതാക്കളും പ്രവർത്തകരും CPMന്റെ വല്യേട്ടൻ മനോഭാവത്തിന്റെ പേരിൽ മനസ്സ് മടുത്ത് കഴിയുകയാണെന്നുമുള്ള വിമർശനങ്ങൾ തുടരുക തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് കോട്ടയത്ത് ഭാവി കാര്യങ്ങൾ ആലോചിക്കുക എന്ന തീരുമാനവുമായി കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. യോഗത്തിൽ മുതിർന്ന നേതാക്കൾ പലരും ചെയർമാനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തി. വിമർശനങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയാതെ ഇത്തരം കാര്യങ്ങൾ അതിന്റെ ചർച്ച നടത്തേണ്ട സമയത്ത് അഭിപ്രായം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിയുകയാണ് ഉണ്ടായത്. ഇതിനിടയിലാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan 2-3 ദിവസമായി ഒരു പുതിയ വെളിപ്പെടുത്തലുമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിയിൽ വിപുലീകരണ ചർച്ച നടക്കുന്നതായി വാർത്തകൾ ഉണ്ടായപ്പോൾ അതിനെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചതിന് സതീശന്റെ മറുപടിയും മാണി കേരള കോൺഗ്രസിനെ മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു. UDFിനകത്ത് വിസ്മയകരമായ സംഭവങ്ങൾ അടുത്ത ദിവസം തന്നെ ഉണ്ടാകും എന്നാണ് സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
മാണി കേരള കോൺഗ്രസിലെ സതീശനുമായി അടുപ്പമുള്ള ചില മുതിർന്ന നേതാക്കൾ ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിച്ച് UDFിലേക്ക് തിരിച്ചു വരുന്നത് സംബന്ധിച്ച അനുകൂല നിലപാട് അറിയിച്ചു എന്നതാണ് ആ സന്തോഷ വാർത്ത. ഇതൊക്കെയാണെങ്കിലും ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന മാണി കേരള കോൺഗ്രസിനെ UDFിനൊപ്പം കൂട്ടുന്ന കാര്യത്തിൽ ജോസഫ് കേരള കോൺഗ്രസിന് ശക്തമായ എതിർപ്പുണ്ട്. പാർട്ടി ചെയർമാനായ PJ ജോസഫും മറ്റു ചില നേതാക്കളും ഈ അഭിപ്രായം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, മാണി കേരള കോൺഗ്രസിനെ UDFിൽ കൊണ്ടുവരുന്നതിൽ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾക്കും വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ UDF മുന്നണി യോഗത്തിൽ സതീശൻ മാണി കേരള കോൺഗ്രസിന്റെ വിഷയം അവതരിപ്പിച്ചാലും മുന്നണി യോഗത്തിൽ എതിർപ്പ് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ മുമ്പാണ് മാണി കേരള കോൺഗ്രസ് UDF വിട്ട് ഇടതുമുന്നണിയിലേക്ക് പ്രവേശിച്ചത്. കോൺഗ്രസ് നേതാക്കളും മറ്റു ചില UDF കക്ഷി നേതാക്കളും മാണി കേരള കോൺഗ്രസ് നേതാക്കളെ അധിക്ഷേപിക്കുകയും മുന്നണിയിൽ നിന്നും ആട്ടിയോടിക്കുകയാണ് ചെയ്തത് എന്ന് നേതാക്കൾ പലതവണ അറിയിച്ചിട്ടുള്ളതാണ്. ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള നേതാക്കൾ 5 വർഷത്തിന് ശേഷം കോൺഗ്രസ് മുന്നണിയിലേക്ക് തിരികെ പോകുന്നതിനോട് യോജിക്കുന്നില്ല. മാത്രവുമല്ല, ജോസ് കെ മാണിയുടെ UDFിലേക്കുള്ള തിരിച്ചുവരവിന് PJ Joseph ഇപ്പോഴും കടുത്ത എതിർപ്പുമായി മുന്നിലുണ്ട്. രാഷ്ട്രീയമായി വളരെ സുപ്രധാനമായ ഒരു അവസരത്തിൽ മുന്നണിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ നേതാക്കളെയും പാർട്ടിയെയും UDFിലേക്ക് എന്തിന് തിരിച്ചു വിളിക്കുന്നു എന്നാണ് ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ ചോദിക്കുന്നത്. മാത്രവുമല്ല, ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വലിയ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ നിലനിൽക്കുന്നിടത്തോളം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വൻ വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത് UDFിന് അനുകൂലമായ രാഷ്ട്രീയ അന്തരീക്ഷം നിലനിൽക്കുന്നതുകൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെ അടുത്ത കൊല്ലം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന് ജയിക്കാവുന്ന എല്ലാ സാധ്യതയും നിലനിൽക്കുമ്പോൾ എന്തിനാണ് മുന്നണിയെ തള്ളിപ്പറഞ്ഞു പുറത്തുപോയ പാർട്ടിയെയും നേതാക്കളെയും പിറകെ നടന്ന് ക്ഷണിക്കുന്നത് എന്ന ചോദ്യവും ജോസഫും മറ്റു നേതാക്കളും ഉയർത്തുന്നുണ്ട്. മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ പല കോണുകളിലും അനൗദ്യോഗികമായി തുടരുമ്പോഴും വലിയ പ്രതിസന്ധിയിൽ കുടുങ്ങിയിട്ടുള്ളത് മാണി കേരള കോൺഗ്രസ് പാർട്ടിയാണ്. ഇടതുമുന്നണിയിൽ തുടരണമോ അതോ UDFിൽ പോകണമോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും യോജിപ്പുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ മാണി കേരള കോൺഗ്രസിന് എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന കാര്യമല്ല. പാർട്ടി ചെയർമാന് കൂറ് ഇടതുമുന്നണിയോടും പിണറായി വിജയനോടുമാണ്. എന്നാൽ മുതിർന്ന മറ്റു പല നേതാക്കളും ഇതിന് ഒട്ടും യോജിപ്പുള്ള മാനസികാവസ്ഥയിൽ അല്ല. കാരണം ഇടതുമുന്നണിയിൽ ചേർന്നതിന് ശേഷം ആകെ നേട്ടം ഉണ്ടാക്കിയത് ജോസ് കെ മാണി മാത്രമാണ്. തോമസ് ചാഴിക്കാടൻ അടക്കമുള്ള മറ്റൊരു നേതാവിനും ഇടതുമുന്നണി അധികാരത്തിന്റെ ഒരു അപ്പക്കഷ്ണവും വീതിച്ച് നൽകിയില്ല എന്ന സങ്കടമാണ് മറ്റു നേതാക്കളിൽ പലർക്കും പങ്കുവയ്ക്കാനുള്ളത്. നന്ദി, നമസ്കാരം.